നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് എട്ടിന് ബൈബിളിലെ ഗലീലി കടൽ രക്തച്ചുവപ്പായി മാറിയ കാഴ്ചയാണ് നാട്ടുകാരെയും വിനോദസഞ്ചാരികളും അടക്കം ഞെട്ടിച്ചത്. ഇസ്രയേലിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം അപ്രതീക്ഷിതമായി ചുവപ്പായി മാറിയതോടെ ലോകമെമ്പാടും ഭയവും കൗതുകവും നിറഞ്ഞ പ്രതികരണങ്ങളാണ് ഉയർന്നത്. പലരും ഇതിനെ അപ്പോക്കാലിപ്റ്റിക് ലക്ഷണമായും കാണുന്നു. പുറപ്പാടിന്റെ പുസ്തകത്തിൽ പറയുന്നത് പോലെ പുരാതന കാലത്ത് ഈജിപ്തിലെ നൈൽ നദി ദൈവവിധിയായി രക്തമായി മാറിയ കഥയുമായി ആളുകൾ ഇതിനെ താരതമ്യം ചെയ്യുവാൻ തുടങ്ങി. ഇതൊരു അശുഭ ലക്ഷണമാണെന്നാണ് പലരും മുന്നറിയിപ്പ് നൽകിയത്. ശുദ്ധജല തടാകത്തിൽ പച്ച ആൽഗകൾ പൂത്തതിന്റെ ഫലമാണ് ഈ മാറ്റമെന്ന് ഇസ്രയേൽ പരിസ്ഥിതി മന്ത്രാലയം സ്ഥിരീകരിച്ചു. തീവ്രമായ സൂര്യപ്രകാശത്തിൽ ഒരു പിഗ്മെന്റ് ഉൽപ്പാദിപ്പിക്കപ്പെടുമ്പോഴാണ് പച്ച ആൽഗ ചുവപ്പാകുന്നത്. ഈ രാസപ്രക്രിയയാണ് ജലാശയത്തിന് ഭീതിപ്പെടുത്തുന്ന നിറം നൽകിയത്. കിന്നറൈറ്റ് ഗവേഷക ലബോറട്ടറി നടത്തിയ വിശദമായ പരിശോധനകളിൽ ഈ ആൽഗകൾ മനുഷ്യർക്ക് യാതൊരു വിധത്തിലും ഹാനികരമല്ലെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ജലത്തിന്റെ നിറം കണ്ട് പേടിക്കേണ്ട ആവശ്യമില്ലെന്നും നീന്തുന്നതിനോ മറ്റ് ആവശ്യങ്ങൾക്കോ പൂർണ്ണമായും സുരക്ഷിതമാണെന്നും അധികൃതർ അറിയിച്ചു. ലോകമെമ്പാടുമുള്ള ശുദ്ധജല ലവണാംശമുള്ള ജലാശയങ്ങളിൽ സാധാരണയായി കാണപ്പെടുന്ന ഈ ആൽഗകൾ ജൈവ ഇന്ധന നിർമ്മാണത്തിനാവശ്യമായ ഹൈഡ്രോ കാർബണുകൾ ഉൽപ്പാദിപ്പിക്കുവാനുള്ള അപൂർവമായ കഴിവുണ്ട് എന്നതും ശ്രദ്ധേയമാണ്. അതിനാൽ ഭയപ്പാടുകൾക്ക് അടിസ്ഥാനമില്ലെന്നും ഇതൊരു പാരിസ്ഥിതിക പ്രതിഭാസം മാത്രമാണെന്നും അധികൃതർ അറിയിച്ചു. ബോട്രിയോകോക്കസ് ബ്രൗണി എന്നറിയപ്പെടുന്ന മൈക്രോ ആൽഗകളാണ് വെള്ളത്തിലെ ചുവപ്പ് നിറമുണ്ടാക്കിയതെന്ന് മന്ത്രാലയം പറയുന്നു. ശുദ്ധജലത്തിലും ഉപ്പുവെള്ളത്തിലും കാണപ്പെടുന്ന ഒരു മൈക്രോ ആൽഗയാണ് ബോട്രിയോകോക്കസ് ബ്രൗണി. ഉയർന്ന അളവിൽ എക്സ്ട്രാ സെല്ലുലാർ ഹൈഡ്രോ കാർബണുകൾ, പ്രത്യേകിച്ച് പെട്രോളിയത്തിൽ കാണപ്പെടുന്നതിന് സമാനമായ ബോട്രിയോകോസിനുകൾ ഉൽപ്പാദിപ്പിക്കാനുള്ള കഴിവ് ഈ ആൽഗയ്ക്കുണ്ട്. ഈ അത്ഭുതകരമായ പ്രകൃതി പ്രതിഭാസം സംഭവിച്ച സമയം സ്ഥലമെന്ന നിലയിൽ ഗലീലി കടൽ ലോകമെമ്പാടുമുള്ള വിശ്വാസികൾക്ക് ആശങ്ക വർദ്ധിപ്പിച്ചിരുന്നു. ടിബീരിയാസ് തടാകം അല്ലെങ്കിൽ കിന്നറൈറ്റ് എന്ന പേരിലും അറിയപ്പെടുന്ന ഈ കടൽ യഹൂദ മതത്തിനും ക്രിസ്തു മതത്തിനും ഇസ്ലാമിനും ഒരുപോലെ മഹത്തായ മതപരമായ പ്രാധാന്യമാണുള്ളത്. പുതിയ നിയമത്തിൽ പറയുന്നത് പോലെ വെള്ളത്തിൽ നടന്ന യേശുവിന്റെ അത്ഭുതം, കൊടുങ്കാറ്റിനെ ശാന്തമാക്കിയ സംഭവം, വിചിത്രമായ മത്സ്യബന്ധന അത്ഭുതം, ആയിരങ്ങൾക്കുള്ള ഭക്ഷണ വിതരണം തുടങ്ങിയ വിശുദ്ധ കഥകൾക്ക് വേദിയായത് ഇത് തന്നെയായിരുന്നു. തടാകത്തിന്റെ ഈ നിറമാറ്റം പ്രദേശത്ത് നേരത്തെ ഉണ്ടായിരുന്ന ചില നിഗൂഢമായ സംഭവങ്ങളൊക്കെ വീണ്ടും ഓർമ്മിപ്പിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ബൈബിളിലെ മൊവാബ് പ്രദേശത്ത് ചാവുകടലിനോട് ചേർന്നുള്ള ഒരു കുളം അതേപോലെ രക്തച്ചുവപ്പായി മാറിയിരുന്നു. അന്ന് സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചകൾക്കും ലോകമെമ്പാടുമുള്ള അപ്പോക്കാലിപ്റ്റിക് വ്യാഖ്യാനങ്ങൾക്കും കാരണമായിരുന്നു.
റിപ്പോർട്ടുകൾ പ്രകാരം ആ കുളം ചാവുകടലിന്റെ കിഴക്കൻ കരയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതിഹാസ നഗരങ്ങളായ സോദോവും ഗൊമോറയും ഉണ്ടായിരുന്നുവെന്ന് കരുതപ്പെടുന്ന പ്രദേശത്തോട് ചേർന്നാണ് അത്. തിരുവെഴുത്തുകളിൽ പറയുന്നത് പോലെ അവിടുത്തെ ജനങ്ങളുടെ ദുഷ്ടതയെ തുടർന്ന് ദൈവം ആ നഗരങ്ങളെ പൂർണ്ണമായി നശിപ്പിച്ചു എന്നതാണ് വിശ്വാസം. ബൈബിളിൽ പറയുന്നത് പോലെ ദൈവം ഈജിപ്ത്യരുടെ മേൽ അയച്ച പത്ത് ബാധകൾ ലോക ചരിത്രത്തിലെ ഏറ്റവും ഭയാനകമായ സംഭവങ്ങളായി കണക്കാക്കപ്പെടുന്നുണ്ട്. അടിമത്തത്തിൽ കഴിയുന്ന ഇസ്രയേലിയരെ മോചിപ്പിക്കുവാൻ ഫറവോയെ നിർബന്ധിക്കുകയായിരുന്നു ദൈവത്തിന്റെ ലക്ഷ്യം. ആദ്യമായി ജീവൻ പ്രതീകമായ നൈൽ നദി തന്നെ രക്തമായി മാറി. മത്സ്യങ്ങൾ ചത്തൊടുങ്ങുകയും വെള്ളം ദുർഗന്ധം വമിക്കുകയും ചെയ്തു. പിന്നീട് തവളകൾ കയറി വന്നു. കൊതുകുകളും ഈച്ചകളുടെയും കൂട്ടം മനുഷ്യരുടെ ജീവിതം അസഹ്യമാക്കി. കന്നുകാലികളിൽ വ്യാപകമായ രോഗങ്ങൾ പടർന്നു. മനുഷ്യരുടെ ശരീരത്ത് വേദനാജനകമായ പരുവുണ്ടായി. പിന്നീടുണ്ടായ ആലിപ്പഴം കാർഷിക ഭൂമിയെ തകർത്തു. വെട്ടുക്കിളികൾ വയലുകൾ മുഴുവൻ വിഴുങ്ങിക്കളഞ്ഞു. ഒടുവിൽ എല്ലാ ആദ്യജാതരുടെയും മരണം എന്നിവ ഉൾപ്പെടുന്നു. ഈ ദുരന്തങ്ങളുടെ പരമ്പരയെല്ലാം ചേർന്നാണ് ഫറവോയുടെ മനസ്സ് ഒടുവിൽ തകർത്തത്. ഇസ്രയേലിയരെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കുവാൻ അവൻ സമ്മതിക്കുകയും ചെയ്തു. ശാസ്ത്രജ്ഞർ ഇതിനുള്ള വ്യക്തമായ വിശദീകരണങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട് എങ്കിലും ഗലീലി തടാകത്തിന്റെ രക്തച്ചുവപ്പ് രൂപാന്തരം സോഷ്യൽ മീഡിയയിൽ മതപരവും പ്രവചനാത്മകവുമായ ചർച്ചകൾക്ക് തുടക്കമിട്ടിരുന്നു. പലർക്കും ഇത് ദൈവികമായ ഒരു മുന്നറിയിപ്പോ അടയാളമോ ആയിരിക്കാമെന്ന വിശ്വാസമാണ്. പ്രത്യേകിച്ച് മിഡിൽ ഈസ്റ്റിൽ തുടരുന്ന സംഘർഷാവസ്ഥകൾ കണക്കിലെടുക്കുമ്പോൾ ഇത്തരം വ്യാഖ്യാനങ്ങൾ കൂടുതൽ ശക്തമാകും. സഹസ്രാബ്ദങ്ങളായി മനുഷ്യരാശിയെ സ്വാധീനിച്ചു വരുന്ന അന്ത്യകാല പ്രവചനങ്ങളും മതവിശ്വാസങ്ങളും ഇത്തരത്തിലുള്ള അപൂർവമായ പ്രകൃതി സംഭവങ്ങളെക്കുറിച്ചുള്ള ഇന്നത്തെ വ്യാഖ്യാനങ്ങൾക്കും വലിയ സ്വാധീനം ചെലുത്തുന്നുണ്ട്. പൊതുജന ആരോഗ്യവും സുരക്ഷയും കണക്കിലെടുത്ത് ഗലീലി തടാകത്തിലെ സാഹചര്യങ്ങൾ ഇസ്രയേൽ അധികാരികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. കുടിവെള്ള സ്രോതസ്സായും പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായും ഗലീലി തടാകം വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. ആത്മീയവും ചരിത്രപരവുമായി അമൂല്യമായ പ്രാധാന്യമുള്ള ഈ തടാകം പ്രദേശവാസികൾക്ക് മാത്രമല്ല, വർഷം തോറും ഇവിടെ എത്തുന്ന ദശലക്ഷക്കണക്കിന് സന്ദർശകർക്കും ഒരു വിശിഷ്ട അനുഭവത്തിന്റെ ഭാഗമാണ്. വടക്കു കിഴക്കൻ ഇസ്രയേലിൽ സ്ഥിതി ചെയ്യുന്ന വലുപ്പമേറിയ ഒരു ശുദ്ധജല തടാകം. സിറിയയുടെ അതിർത്തിയിലായി കാണപ്പെടുന്ന ഈ തടാകത്തിന് ഏതാണ്ട് സബർ ജില്ലയുടെ ആകൃതിയാണുള്ളത്. ജോർദാൻ നദിയുടെ മാർഗത്തിൽ രൂപം കൊണ്ടിട്ടുള്ള ഈ തടാകം ഇസ്രയേലികൾക്ക് കിനറേറ്റ് തടാകമാണ്. ടൈബീരിയാസ് കടൽ എന്നും ഇതിന് പേരുണ്ട്. ബൈബിളിൽ പുതിയ നിയമത്തിൽ ഗലീലി കടലിനെ ഗെന്നസറത്ത് തടാകമെന്നാണ് വ്യവഹരിച്ചിട്ടുള്ളത്. ഈ കടലിന് പത്തൊൻപത് കിലോമീറ്റർ നീളവും അഞ്ചു മുതൽ പതിനൊന്ന് കിലോമീറ്റർ വരെ വീതിയും നാൽപ്പത്തിയാറ് മീറ്റർ ആഴവുമുണ്ട്. ജോർദാൻ നദി മൂന്ന് തടാകങ്ങൾക്ക് രൂപം നൽകുന്നുണ്ട്. സമുദ്രനിരപ്പിൽ നിന്ന് തൊണ്ണൂറ് മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഹൂലേ തടാകം, ഇരുന്നൂറ്റി പന്ത്രണ്ട് മീറ്റർ താഴെയുള്ള ഗലീലി കടൽ, അഞ്ഞൂറ്റി എൺപത്തി അഞ്ച് മീറ്റർ താഴെയുള്ള ചാവുകടൽ. ഇത് മൂന്നും ഒന്നു ചേർന്ന് ഒരൊറ്റ തടാകമായി കടലിൽ നിന്ന് വളരെ അകന്ന് സ്ഥിതി ചെയ്യുന്നു. സിറിയ മുതൽ ചെങ്കടൽ വരെ വ്യാപിച്ച ഒരു ഭൂഭ്രംശത്തിന്റെ ഫലമായാണ് ഒരു ജലപിണ്ഡം ഇപ്രകാരം മൂന്നായി പിളർന്നത്.
ഗലീലി കടലിന് ചുറ്റുമുള്ള പ്രദേശങ്ങളിൽ താരതമ്യേന തണുപ്പ് കുറഞ്ഞ ശൈത്യകാലമാണുള്ളത്. ജനുവരിയിലെ മധ്യ താപനില പതിനാല് ഡിഗ്രി സെൽഷ്യസ് ആയിരിക്കും. ഉഷ്ണകാലം പൊതുവെ ചൂട് കൂടിയതാണ്. മധ്യ താപനില മുപ്പത്തിയൊന്ന് ഡിഗ്രി സെൽഷ്യസ് വരെ എത്തുന്നു. ശൈത്യകാലത്താണ് മഴ പെയ്യുന്നത്. ഗലീലി കടലിലെ ജലത്തിന്റെ നല്ലൊരു പങ്ക് ജോർദാൻ നദിയിലൂടെ ഒഴുകിയെത്തുന്നതാണ്. നഹാൽ, അമൂദ്, സാൽമോൺ എന്നീ ചെറുനദികളിലൂടെയും ധാരാളം വെള്ളം ലഭിക്കുന്നുണ്ട്. ഗോലാൻ കുന്നുകളിൽ നിന്ന് ഒഴുകിയെത്തുന്ന തോടുകളുടെ സംഭാവനയും ഗണ്യമായതാണ്. ഈ ജലാശയത്തിന് ചുറ്റുപാടുമുള്ള പ്രദേശങ്ങളിൽ മനുഷ്യാധിവാസവും വികസന പ്രവർത്തനങ്ങളും ആരംഭിച്ചിട്ട് നൂറ്റാണ്ടുകൾ കഴിഞ്ഞിരിക്കുന്നു. ജലസേചന സൗകര്യങ്ങൾ ഉപയോഗിച്ചുള്ള കടും കൃഷി സമ്പ്രദായമാണ് ഇപ്പോൾ നിലവിലുള്ളത്. കടലിൽ യന്ത്രവൽകൃത മത്സ്യബന്ധനം വൻതോതിൽ നടക്കുന്നുണ്ട്. കാർപ്പുകളും ക്യാറ്റ് ഫിഷുകളുമാണ് സമൃദ്ധമായി കാണുന്ന മത്സ്യങ്ങൾ. ഒരു ശീതകാല സുഖവാസ കേന്ദ്രമായി വികസിച്ചു കഴിഞ്ഞ ടൈബിരിയാസ് നഗരം ഗലീലി കടലിന്റെ പടിഞ്ഞാറേക്കരയിലാണ്. ഈ പട്ടണം കേന്ദ്രീകരിച്ച് ടൂറിസം വികസിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിനു ശേഷം ഗലീലി കടലിലെ ജലമുപയോഗിച്ച് ഇസ്രയേലിന്റെ കടലോര മേഖലകളിലും തെക്ക് നെഗേവ് മരുഭൂമിയിലും ജലസേചന സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. വടക്ക് പടിഞ്ഞാറ് അരികിൽ സമുദ്രജലം ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് മീറ്റർ ഉയരത്തിൽ പമ്പ് ചെയ്ത് കയറ്റി ഇസ്രയേലിന്റെ പടിഞ്ഞാറ് ഭാഗങ്ങളിലേക്ക് എത്തിക്കുവാനുള്ള പദ്ധതികളിൽ നടപ്പിലാക്കിയിരുന്നു. ഈ കടലിന്റെ തീരങ്ങളിലുള്ള ചെറുകിട പട്ടണങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കാൻ ഉതകുന്ന വിധത്തിലുള്ള മോട്ടോർ ബോട്ട് ഗതാഗതം നിലവിൽ വന്നു കഴിഞ്ഞു. കടലിന്റെ വ്യാപ്തിയും ആഴവും സംരക്ഷിക്കുന്നത് കൂടാതെ ജോർദാൻ നദിക്കു കുറുകെ നിർമ്മിച്ചിട്ടുള്ള അണക്കെട്ട് മുഖാന്തരം ജലനിരപ്പ് നേരിയ തോതിൽ ഉയർത്തുകയും ചെയ്തിരുന്നു. ക്രിസ്തുവിന്റെ പൊതുജീവിതകാലത്തിൽ നല്ലൊരു ഭാഗം അദ്ദേഹം ചിലവഴിച്ചതും ഗലീലി കടൽ തീരത്തായിരുന്നു. ഫലസ്തീനിലെ ഏറ്റവും കൂടുതൽ ജനസാന്ദ്രതയുള്ള സ്ഥലമായി ഈ പ്രദേശം അറിയപ്പെട്ടിരുന്നു. ഗലീലി തടാക തീരത്തെ മീൻപിടുത്തക്കാരിൽപ്പെട്ടവരായിരുന്നു ക്രിസ്തുവിന്റെ ആദ്യകാല ശിഷ്യരിൽ അധികം പേരും. പുതിയ ഇസ്രയേൽ രാഷ്ട്രം ആവിർഭവിച്ചതിനു ശേഷം ഈ സ്ഥലത്തിന്റെ പേര് കിന്നരേത്ത് എന്നാക്കി മാറ്റുകയായിരുന്നു. എന്തായാലും കടൽ രക്തച്ചുവപ്പായ വിചിത്രമായ കാഴ്ച കൊണ്ട് ആളുകളൊക്കെ പരിഭ്രാന്തരായി എന്നാണ് റിപ്പോർട്ടുകളൊക്കെ പുറത്തു വന്നത്. എന്നാൽ ആഗോളതാപനം മൂലമാണ് ഇത് സംഭവിച്ചെന്ന് വിദഗ്ധർ വ്യക്തമാക്കി കഴിഞ്ഞു. അന്വേഷണത്തിന് ശേഷം ജലത്തിന്റെ നിറം മാറാൻ കാരണം ബോട്രിയോകോക്കസ് ബ്രൗണി എന്ന പച്ച ആൽഗയാണെന്ന് വിദഗ്ധർ കണ്ടെത്തിയിട്ടുണ്ട്. ആഗോളതാപനം മൂലമുള്ള ഈ താപനിലയിലെ വർധനവ് കാരണം ഈ ആൽഗ അതിവേഗം വളരുകയാണ്. സൂര്യപ്രകാശം ഈ ആൽഗയിൽ പതിക്കുമ്പോൾ ഇതൊരു ചുവന്ന പിഗ്മെന്റ് ഉൽപ്പാദിപ്പിക്കുന്നു. അതുമൂലം തടാകം മുഴുവൻ ചുവപ്പായി കാണപ്പെടും. ഈ ആൽഗകൾ കാരണം സൂര്യപ്രകാശം കടലിന്റെ ആഴങ്ങളിലേക്ക് എത്തുവാൻ കഴിയുന്നില്ല എന്നത് മത്സ്യങ്ങൾക്ക് ഭീഷണിയായിരിക്കുന്നുവെന്നാണ് നിഗമനം. ഇത്തരം സംഭവങ്ങൾ ഇപ്പോൾ ലോകമെമ്പാടും സാധാരണമായിക്കൊണ്ടിരിക്കുകയാണ്.